അതെ നമ്മളെ ശരീരം വലുതാക്കി കാണിക്കും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി അടുത്ത വാല് കൊണ്ട് ചുഴറ്റി അടിക്കും രണ്ടു വശവും അടിക്കും അത്യാവശ്യം വലിയത് പത്ത് കിലോ വെയിറ്റ്ണ്ടാവും കേട്ടോ അതെയാ അഞ്ചാറ് കിലോ എന്തായാലും ഉപകാരിയാണ് അതായത് നമ്മടെ പരിസരത്തെ കംപ്ലീറ്റ് മാലിന്യങ്ങളും തിന്നിട്ട് പോവും ഉപദ്രവം ഒന്നുമില്ല എടുക്കട്ടെ എടുക്കുമ്പോ ഒന്ന് പോളി ഓടുകൊക്കെ ചെയ്യും നിങ്ങൾ പേടിക്കരുത് കേട്ടോ അന്ന് മാറണ്ടാരും ஒ வாலேயும்ட்டோ நீங்க படிக்கண்ட்ரண்ட் நக குடுக்கூடி அடங்கியிருக்கு അതന്നെ അവരെ അനങ്ങാണ്ട് കടന്ന സാധനായിട്ടു ചാക്ക ശരിക്കും പിടിച്ചു കൊടുക്ക